സ്വകാര്യ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് വെച്ച് ചികിത്സ. പത്തനംതിട്ട വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ ആശുപത്രിയാണ് കാലങ്ങളായി രോഗികളെ ഇത്തരത്തിൽ കബളിപ്പിക്കുന്നത്. ശ്രീ അയ്യപ്പ ആശുപത്രിക്ക് മെഡിക്കൽ കോളേജ് എന്ന അംഗീകാരമില്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസമാണ് നിയമസഭയെ അറിയിച്ചത്.
ശബരിമല പാതയിൽ പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ നിന്നും രണ്ടര കിലോമീറ്റർ ഉള്ളിൽ കുമ്പളത്താമലാണ് ആശുപത്രി പ്രവർത്തനം. ഇവിടേക്കുള്ള വഴിയുടെ ഓരങ്ങളിലൊക്കെ തന്നെയും മെഡിക്കൽ കോളേജ് എന്ന് സൂചിപ്പിച്ച് തന്നെയാണ് സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആശുപത്രി കെട്ടിടത്തിന് മുകളിലും മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. വിശാലമായ ക്യാമ്പസിൽ കൂറ്റൻ കെട്ടിടമുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളും പ്രവർത്തിക്കുന്നു. ചികിത്സ തേടി നിരവധി പേർ വരാറുണ്ട്. അവരെല്ലാം മെഡിക്കൽ കോളേജ് എന്ന മേൽവിലാസത്തിലാണ് വിശ്വാസമർപ്പിക്കുന്നതും. എന്നാൽ ശ്രീ അയ്യപ്പ ആശുപത്രി മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനമല്ല. സർക്കാർ എൻ ഒ സിയും നിലവിലില്ല. വസ്തുത ഇതാണെന്നിരിക്കെ നടത്തിപ്പുകാർ ആശുപത്രിക്ക് മെഡിക്കൽ കോളേജ് എന്ന പട്ടം സ്വയം ചാർത്തുന്നു. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ തീരുമാനപ്രകാരം കേരളത്തിൽ പുതിയ മെഡിക്കൽ കോളേജുകൾ അനുവദിക്കാനുള്ള സാധ്യത പോലും ഇല്ലെന്നിരിക്കെയാണ് പൊള്ളയായ അവകാശവാദം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്കിവിടെ മൂന്നര കോടി ജനങ്ങൾക്ക് മൂവായിരത്തഞ്ഞൂറ് സീറ്റിനാണ് എം ബി ബി എസ് സീറ്റിനാണ് എലിജിബിലിറ്റി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ അയ്യായിരത്തിലധികം എം ബി ബി എസ് seat ഉണ്ട്. അപ്പൊ പുതുതായിട്ട് കേരളത്തിൽ ഒരു മെഡിക്കൽ കോളേജിന് അനുവാദം കിട്ടാനുള്ള സാധ്യത ഇല്ല.
രണ്ടായിരത്തി ആറിൽ തമിഴ്നാട് സ്വദേശി ഡോക്ടർ സ്വയംഭുവാണ് മെഡിക്കൽ കോളേജ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഏതാനും വർഷം മുൻപ് സ്ഥാപനം പത്തനംതിട്ട സ്വദേശികളായ ഏതാനും പേർ ഏറ്റെടുത്തു. ഇപ്പോഴത്തെ നടത്തിപ്പുകാർ സെന്റ് ജോർജ് ഗ്രൂപ്പാണ്. അതേസമയം സർക്കാർ എൻ ഒ സിയുടെ കാലാവധി രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനിച്ചതെന്നും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ശ്രമം തുടരുകയാണെന്നും മാനേജ്മെന്റ് പ്രതിനിധി വിശദീകരിച്ചു. മുൻ ഉടമയിൽ നിന്നും കൈമാറി കിട്ടിയതല്ലാതെ മറ്റൊന്നും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നതാണ് മെഡിക്കൽ കോളേജ് എന്ന വിശേഷണവുമായി ബന്ധപ്പെട്ട വിശദീകരണം. ശ്രീ അയ്യപ്പ ആശുപത്രിയെക്കുറിച്ച് Karunagappally M L A C R മഹേഷിന്റെ ചോദ്യത്തിനാണ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞത്. എന്നാൽ മെഡിക്കൽ കോളേജ് എന്ന പേര് ദുരുപയോഗം ചെയ്യുന്ന സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകിയതുമില്ല. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.